പ്രിയപ്പെട്ടവരെ, നമ്മുടെ അബ്ബാസ് മൗലവി ഇട്ട ഈ ഒരു ഇബാറത്തിനെ കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ തരാ എന്നുള്ള നിലക്കാണ് ഞാൻ ഞാനിപ്പോൾ ഈ വോയിസിൽ വന്നു എന്ന് കരുതിയിട്ട് തുടർച്ചയായിട്ടുള്ള വോയിസിൽ ഞാൻ ഉണ്ടാവില്ല. എനിക്ക് സുഖമില്ല, നല്ല ചുമയുണ്ട്, ശബ്ദമൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഒന്ന് ഉറങ്ങണം എന്നുണ്ട്, ഉറങ്ങാൻ നിൽക്കുകയാണ്. ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ഉറങ്ങാന്നുള്ളതിലാണ് നിൽക്കുന്നത്. ഏതായാലും ശരി, ഞാനിതിൻ്റെ വിശദീകരണത്തിലേക്ക് വരാം. ഇമാം റാസി വിഗ്രഹാരാധകരെ കുറിച്ചുള്ള അവരുടെ ഒരു ഇനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു. റാബിയുഹ, അതിൻ്റെ അർത്ഥം ശരിക്കും അർത്ഥം അർത്ഥം പറയാം. ആ കൂട്ടത്തിൽ നിന്ന് നാലാമത്തത് അന്നഹും വളഉ ഹാദിഹിൽ അസ്നാമ വൽ ഔസാന, ഈ വിഗ്രഹങ്ങളെയും ഈ ബിംബ ബിംബങ്ങളെയും ഒക്കെ അവർ വെച്ചു. അല സുവരി അംബിയായിഹിം അക്കബ അക്കാബിരിഹിം, അവരുടെ അമ്പിയ പ്രവാചകന്മാരുടെയും അവരുടെ നേതാക്കന്മാരുടെയും മഹാന്മാരുടെയും ഒക്കെ രൂപത്തിലുണ്ടാക്കി. എന്നിട്ട് വസഅമു, അവർ വാദിക്കുകയും ചെയ്തു, അന്നഹും മതസ്തഖലു ബി ഇബാദത്തി ഹാദിഹി തമാസിലി, ഈ രൂപങ്ങൾക്ക് അവർ ഇബാദത്ത് ചെയ്യുന്ന സമയത്തൊക്കെ ഇബാദത്ത് ചെയ്യുന്ന സമയത്തൊക്കെ ഫഇന്ന ഉലൈക ലകാബിറ തകൂൻ ശുഫാ ലഹും ഇൻദല്ലാഹി തആല, ആ മഹാന്മാരൊക്കെ അവർക്ക് ശുപാർശകരായിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് അള്ളാഹുവിനെ സമീപിക്കും, അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശകരാകും എന്ന് അവർ വാദിക്കുകയും ചെയ്തു. ഇതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഈ വിഗ്രഹത്തിന് ആരാധിക്കുന്ന സമയത്ത് ആ വിഗ്രഹം ആരുടെ രൂപമാണോ ആ രൂപത്തിലുള്ളവർ ഇവർക്ക് ശുപാർശ അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യും എന്ന് വിശ്വസിച്ചു. എന്നിട്ട് പറയണ വനലീറു ഹ വനലീറു അടുത്ത വോയിസിൽ വിടാം. എന്നിട്ട് പറയണ വനലീറുഹു ഫി ഹാദിസ് സമാ ഫി ഹാദസ് സമാനി, ഇക്കാലഘട്ടത്തിൽ ഇതിന് നലീറുണ്ട്. എന്നിട്ട് നലീർ എന്താണ്? അതിനോട് തുല്യമായതുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയണം. ഇഷ്തിഗാലു കസീറുൻ മിനൽ ഖൽഖി, ജനങ്ങളിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ അവർ ബി തഅലീമി ഖുബൂരിൽ അക്കാബിരി, മഹാന്മാരുടെ ഖബറിനെ ബഹുമാനി ബഹുമാനിക്കൽ കൊണ്ട് ജോലിയാകുന്നുണ്ട്. ഏത് വിശ്വാസപ്രകാരം? അല ഇഅ്തിഖാദി അന്നഹും ഇദാ അല്ലമു ഖുബൂറഹും ഫഇന്നഹും യകൂനു ശുഫആ ലഹും ഇൻദല്ലാഹ്, ആ മഹാന്മാരുടെ ഖബറിനെ ബഹുമാനിക്കൽ ബഹുമാനിക്കുന്നത് കാരണമായിട്ട് അവർ അള്ളാഹുവിൻ്റെ അടുത്ത് അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന് ഈ ഒരു വിശ്വാസത്തോടു കൂടിയ വിശ്വാസത്തോടു കൂടി ഖബറിനെ ബഹുമാനിക്കുന്നു. അപ്പൊ ഖബറിനെ ബഹുമാനിക്കുന്നതിനല്ല ഇമാം റാസി ഇവിടെ എന്ത് ചെയ്യുന്നത്? എതിർക്കുന്നത്. പിന്നെന്താണ്? ഈ വിശ്വാസത്തെയാണ് എതിർക്കുന്നത്. അതായത് ആ ഖബറിനെ ബഹുമാനിക്കൽ കൊണ്ട് മഹാന്മാര് ശുപാർശ ചെയ്യും എന്നുള്ളത്, ഇങ്ങനൊരു വിശ്വാസം ഞങ്ങൾക്കില്ല. അത് രൂപമുണ്ടാക്കിയിട്ട് വിശ്വസിക്കുന്നത് പോലെ തന്നെയാണ്. ഏഹ് കാരണം ഖബറിനെ ബഹുമാനിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഖബറിനെ ബഹുമാനിക്കണമെന്ന് ഇമാം റാസി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഇമാം റാസി തന്നെ പറയുന്ന ഉദ്ധരണി ഞാൻ വിട്ടുതരാം. പിന്നെ ഖബറിനെ നമ്മളൊക്കെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം, ഖബറിനെ ബഹുമാനിക്കണം, മഹാന്മാ ഖബറിൻ്റെ മേലെ ചവിട്ടാൻ പാടില്ല, അതിനുള്ള ബഹുമാനാണ്. അതുപോലെ തന്നെ ഖബറിൻ്റെ അടുത്ത് ഖബറിൻ്റെ മുകളിൽ മൂത്രമൊഴിക്കൽ ഹറാമാണ്. ഖബർ മുഅ്മിനായ ഒരാളുടെ ഖബറിൻ്റെ അടുത്ത് മൂത്രമൊഴിക്കലും കറാഹത്താണ്. മേലെ മൂത്രമൊഴിക്കൽ ഹറാമാണ്, അതിന് മേലെ ഇരിക്കൽ ഹറാമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ബഹുമാനിക്കലാണ്. ബഹുമാനിക്കൽ കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നുണ്ട്, ഈ പ്രശ്നമാണ്. പക്ഷെ ബഹുമാനിക്കലിനല്ല ഇമാം റാസി എതിർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മഹാന്മാരുടെ ഖബറിന്റെ മേലെ മൂത്രമൊഴിക്കൽ ഹറാമാണ്, അതിന്റെ അടുത്ത് മൂത്രമൊഴിക്കലും ഹറാമാണ് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ മഹാന്മാരുടെ ഖബറിനെ ബഹുമാനിക്കലാണ്. ഈ ബഹുമാനിക്കലിനെ എല്ലാ മഹാനവറുകൾ എതിർത്തിട്ടുള്ളത്. പിന്നെന്താണ്? ഈ വിശ്വാസത്തെയാണ് എതിർത്തുള്ളത്. ഈ വിശ്വാസം സുന്നികൾക്കില്ല. ഇനി ഇമാം റാസിയുടെ മറ്റൊരു ഉദ്ധരണി ഞാൻ വിട്ടുതരാം. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ബിനിഅമതിഹി തത്തിമ്മു സ്വാലിഹാത്ത്. നമ്മുടെ നൗഫൽ സഖാഫി സത്യത്തിൽ ഇപ്പോൾ സലഫിയത്തിലേക്ക് വന്നു, സലഫുസ്വാലിഹീങ്ങളുടെ മൻഹജിലേക്ക് വന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഇവിടെ അദ്ദേഹം ഈ തഫ്സീർ റാസിയിൽ ഞാൻ പറഞ്ഞ ഇബാറത്ത് അദ്ദേഹം പൂർണ്ണമായിട്ട് അംഗീകരിച്ചിരിക്കുക. സാധാരണ മുസ്ലിംമാർ മിക്കവാറും വേറെ എന്തെങ്കിലുമൊക്കെ ന്യായീകരണം പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാണ് പതിവ്. ഏഹ് പക്ഷെ അദ്ദേഹം കൃത്യമായിട്ട് അത് അംഗീകരിച്ചിട്ടുണ്ട്. ഖബറുകളെ തഅലീം ചെയ്യുന്ന വിഷയം എങ്ങനെ? ഖബറാളികൾ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന വിശ്വാസത്തിൽ ഖബറാളികൾ ഖബറിനെ തഅലീം ചെയ്യൽ എന്താണ്? അത് ഷിർക്കാന്നാണ് ഇമാം റാസി റഹ്മത്തുള്ളാഹി പറഞ്ഞത്. അത് പൂർണ്ണമായിട്ടും അദ്ദേഹം അംഗീകരിച്ചിരിക്കുകയാണ്. ഇതന്നെ നമ്മൾ പറയുന്നത്. ഖബറിന്റെ മേലെ ജാറം മൂടുന്നത്, ഖബറുങ്ങൾക്ക് നേർച്ചയാക്കുന്നത്, ഖബറിനെ തവാഫ് ചെയ്യുന്നു, ഭീമാപള്ളിയിലൊക്കെ അന്ന് കാണാലോ. ഏഹ് ഇതൊക്കെ ഖബറാളികളിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണല്ലോ. ഖബറാളികൾ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യണം അള്ളാഹുവോട് വിശ്വസിച്ചിട്ടല്ലേ ചെയ്യണത്. അത് തന്നെയാണ് ശിർക്ക് നമ്മൾ പറയുന്നത്. അത് പൂർണ്ണമായിട്ടും സഖാഫി ഉസ്താദ് അംഗീകരിച്ച സ്ഥിതിക്ക് പിന്നെ സഖാഫി ഉസ്താദിനായിട്ട് സംവദിക്കേണ്ട കാര്യമില്ല. ഏഹ് പിന്നെ ഖബറിനെ താലീം ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഇമാം റാസി റഹ്മത്തുള്ളാഹിന്റെ മറ്റൊരു ഇബാറത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് വേറെ വിഷയമാണ്. ആ ഇബാറത്തിൽ റൗള ഷരീഫിനെ കുറിച്ചാണ് പറയുന്നത്, റൗളയെ കുറിച്ചാണ്, അല്ല ഖബറിനെ കുറിച്ചല്ല. ഖബറും റൗളയും രണ്ടും രണ്ടാണ്. അത് ഞാൻ വേറെ വോയിസിൽ പറയാം ഇൻഷാ അല്ലാഹ്.